ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. 2 ദിവസം മുന്നേ നമുക്ക് മഴയില്ലായിരുന്നു, അതുകൊണ്ട് ഇന്നലെയൊക്കെ തകർത്ത് മഴയായിരുന്നേ. ഇന്നലെയല്ല, തലേന്ന് വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴയായിരുന്നു കേട്ടോ. ഇന്നലെ വലിയ കുഴപ്പമില്ലാണ്ടായിരുന്നു പകലൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. കുറച്ച് നേരം പുറത്തുള്ള വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാട്ടോ. നമ്മൾ ഈ അടുത്ത സമയത്ത് കൊണ്ടുപോയി പിടിപ്പിച്ചിട്ടുള്ള റോസയായിരുന്നു കേട്ടോ. വല്യമ്മ തന്നിട്ടുള്ളൊരു റോസാക്കമ്പായിരുന്നു. അതിൽ നിറയെ ഇപ്പം മൊട്ടും പൂവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തൈയായിരുന്നു കേട്ടോ. ഇത് ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു പണ്ട്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത്. ഇപ്പോൾ അത് പിന്നെ വെട്ടിക്കളഞ്ഞു കേട്ടോ, ചേര കയറുന്ന ശല്യം കാരണം. കിടന്നാൽ അറിയത്തില്ലല്ലോ, ഇതിൻ്റെ ഇടയിൽ കയറി കിടന്നാൽ അറിയത്തില്ല, അത് കാരണം വെട്ടിക്കളഞ്ഞതാട്ടോ. ഇപ്പം നമ്മൾ ഒരു ചെറിയൊരു റോസാക്കമ്പ് കിട്ടി, അതങ്ങനെ പിടിപ്പിച്ചപ്പോഴത്തേക്കും നിറയെ പൂവൊക്കെ ആയിട്ടുണ്ട്. ഇത് നക്ഷത്ര റോസയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ അധികം ചെടികളില്ലെങ്കിലും റോസ ഒരു 3-4 ടൈപ്പുണ്ട്. നല്ല ഭംഗിയുള്ള റോസയാട്ടോ നക്ഷത്ര റോസ. അതുപോലെ ആ വെള്ളയും ഒരു ഇളം പിങ്ക് കളർ റോസ, അത് പനിനീർ റോസയെന്ന് ഉമ്മ പറയുന്നേക്കാം. അങ്ങനെ ഓരോ പേര് എനിക്കറിയത്തില്ല. അപ്പോൾ അതേ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അടുക്കളയിൽ ഇപ്പം എന്താ ചോറ് വെക്കുകയാണ് കേട്ടോ. അടുപ്പിൽ അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടൻ ചായക്ക് വേണ്ടി വെള്ളം വെച്ചേക്കാം കേട്ടോ. വാപ്പ പാല് മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ വരും. അപ്പം ആദ്യമേ കുറച്ച് കട്ടൻ ചായ കുടിച്ചിട്ടേ നമ്മുടെ പണികൾ നടക്കത്തുള്ളൂ. അപ്പോൾ അപ്പത്തിനാണ് കേട്ടോ മാവ് അരച്ച് വെച്ചിട്ടുള്ളത്. മാവ് അരച്ച് വെച്ചത് അപ്പത്തിനല്ല, ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വാപ്പ അപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാത്തു കുട്ടിക്ക് ദോശ മതി. അപ്പോൾ കറിയായിട്ട് ചെറുപയർ കറിയാണ് കേട്ടോ. അതാകുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് സ്കൂളിലും കൊടുത്തു വിടാമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ചെറുപയർ ഞാൻ കുക്കറിലോട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ റെഡിയായി വരട്ടെ. അപ്പോൾ ഞാനാണെങ്കിൽ മാവ് രണ്ടായിട്ട് മാറ്റി കേട്ടോ. ഒന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നിൽ വാപ്പാക്ക് അത് കുറച്ച് തേങ്ങയും കൂടെ തിരുമിടണമല്ലോ, തേങ്ങ അരച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണേ.
പിന്നെ സോയ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ ചൂട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പാത്തുവിന് വരട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈയോ വരട്ടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സോയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ വെച്ച് കൊടുത്താലും കഴിക്കും. പിന്നെ കറിയേക്കാൾ കുറച്ച് ഫ്രൈ പരുവത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ എടുത്ത് കഴിച്ചോളുമല്ലോ, ദേഹത്തൊന്നും ആവത്തുമില്ല. അങ്ങനെ വിചാരിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ചെറുപയറൊക്കെ അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും ഒക്കെ ഒന്ന് അരച്ച് ചേർത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പയറ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ ഇത് കോമ്പിനേഷൻ ആണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ എളുപ്പപ്പണിക്ക് മോക്ക് സ്കൂളിലും കൊടുത്തു വിടാമല്ലോ, ഒരു ഒഴിച്ചുകറി എന്തായാലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടങ്ങ് പയറ് കറി അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു വാപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പയറൊന്നും അങ്ങനെ കഴിക്കത്തില്ല. അപ്പോഴത്തേക്കും ദേ നമ്മുടെ സോയയുടെ ഈ കുറച്ച് മസാലയൊക്കെ ഉള്ളിയും അതുപോലെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി തക്കാളി സവോള ഒക്കെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി അതുപോലെ ചിക്കൻ മസാല കുറച്ച് കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ആക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ സോയ ഒന്ന് 2-3 വെള്ളം ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബോളായതുകൊണ്ട് കുറച്ച് കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ഒക്കെ ആക്കി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ പാത്തൂനെ ഒരുക്കലാണ് കേട്ടോ പിന്നെയുള്ള പണിയെന്ന് പറയുന്നത്. അവൾക്ക് കാപ്പിയും കൊടുത്തിട്ട് അവളെ ഒന്ന് മേലൊക്കെ കഴുകി അവളെ ഒന്ന് ഫ്രഷാക്കി എടുത്തിട്ട് അവൾക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി നിർത്തിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അവൾക്ക് ചോറൊക്കെ ഇട്ട് വെക്കാറ്. അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇങ്ങനെ അടുക്കളയിൽ നിരങ്ങി അങ്ങ് നടക്കും കേട്ടോ. അപ്പോൾ വലിയ പാടാണ് ഇങ്ങനെ കൊച്ചിനെ ഒരുക്കിയൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ ചോറിടുന്ന പരിപാടിയല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്കിച്ചിരി സമാധാനത്തിൽ ചെയ്യാം. ഇത് പിന്നെ വെപ്രാളം പിടിച്ചിട്ട് ചോറ് ഇട്ടിട്ട് നമുക്ക് കൊച്ചിനെ ഒരുക്കണമല്ലോ കൊച്ചിനെ ഒരുക്കണമല്ലോ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നേരത്തെ കൊച്ചിനെ ഒരുക്കി നിർത്തി ടെക്സ്റ്റുമൊക്കെ തലേന്ന് തന്നെ നമ്മൾ പറക്കി ബാഗിൽ വെച്ചേക്കും കേട്ടോ. പിന്നെ വന്നിട്ട് ചോറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കും ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 2 ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റുന്നില്ല. രണ്ടൊന്നും അല്ല, ആഴ്ചകൾ കൊണ്ട് നമുക്കിപ്പോൾ ലോങ് വീഡിയോസൊക്കെ വല്ലപ്പോഴൊക്കെ 2 ദിവസത്തെ ഒരിക്കലൊക്കെ ചിലപ്പോൾ വരുന്നുള്ളൂ. അത് തന്നെ 1-2 ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോകുന്നത്. എനിക്കും അതിൽ വളരെ സങ്കടമുണ്ട്. നമ്മുടെ ചാനലിനെയാണ് കേട്ടോ ബാധിക്കുന്നത്, മറ്റൊന്നുമല്ല. നമ്മുടെ ചാനൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഇതിൽ പിടിച്ച് നിൽക്കാൻ, യൂട്യൂബിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് അതിൻ്റെ സങ്കടം വിഷമം, എനിക്ക് നല്ല വിഷമമുണ്ട് വീഡിയോ ഇടാതിരിക്കുന്നത്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാൻ കുറച്ച് സമയത്തേക്ക് എനിക്ക് സമയമുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, തലവേദനയും ഒക്കെ ആയിട്ട്. യാത്രയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തല പൊങ്ങത്തില്ല, അത്രയ്ക്ക് തലവേദനയായിരിക്കും. അപ്പോൾ പിന്നെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കി കയറി വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ട് പിന്നെ കാപ്പി അങ്ങനെ കുടിക്കാൻ നിൽക്കാറില്ല. ചില സമയങ്ങളിൽ എനിക്ക് തോന്നുമെങ്കിൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ കേട്ടോ. തലേന്നത്തെ മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കാപ്പിയുടെ കൂടെ അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടമാണേ. അല്ലാണ്ട് കഴിക്കുന്നത് വളരെ ചുരുക്കമാണ് കാപ്പി കഴിക്കുന്നത്. അതായത് ദോശ അങ്ങനെ പലഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ടേ. പിന്നെ വന്നതിന് ശേഷം കുറച്ച് ചോറ് കഴിച്ചു. പഴഞ്ചോറല്ല, സാധാ നമ്മൾ രാവിലെ വെച്ച ചോറ് തന്നെ കുറച്ച് ചോറും തലേന്നത്തെ കുറച്ച് ക്യാരറ്റ് തോരൻ ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി അച്ചാറൊക്കെ വെച്ചിട്ട് ഞാനങ്ങ് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ചോറങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ രാവിലെയൊക്കെ ചോറ് കഴിക്കുന്ന ഒത്തിരി പേരുണ്ട്, പലഹാരങ്ങൾ ഇഷ്ടമല്ലാത്ത എന്നെ പോലെ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കഴിപ്പൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും എന്തേ നമ്മുടെ മുറ്റം കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ. മുറ്റം തൂപ്പൊന്നും ഇപ്പം നടക്കുന്നില്ല. പിന്നെ ഈ മഴയും കൂടെയൊക്കെ ആയിട്ട് എന്തോ ഒരു വെട്ടിലേ ഒരു ചെറിയൊരു പ്രാണി എങ്ങാണ്ടൊക്കെ നമ്മുടെ ഈ മരം മാവിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കയറിയിട്ട് ഇലകളൊക്കെ ഇങ്ങനെ ഞെറുക്കി ഞെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. എന്തുവാണെന്നൊന്നും നമുക്കറിയത്തില്ല. അതായത് നമ്മുടെ വല ഉണ്ടല്ലോ, കിണറിൻ്റെ മേളിൽ കിടക്കുന്ന വല, അതിൻ്റെ മേളിലെല്ലാം അങ്ങനെ നിറയെ കിടക്കുകയാണ് കേട്ടോ. വലയുള്ളത് കൊണ്ട് അങ്ങ് താഴെ പോകുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ മുറ്റം തൂക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ അനിയത്തി തൂക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ, ഒരുപാടുണ്ട് തൂക്കാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ അവൾ തൂക്കാമെന്ന് പറഞ്ഞു. ബാക്കി എപ്പോഴെങ്കിലും ഞാൻ ഈ ഫ്രണ്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ അടിച്ചു വാരിയിട്ട് കഴിഞ്ഞാൽ വേറെ പണിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാണ് കേട്ടോ. അതിന് വെറുതെ തോട്ടുമീനാണ്, അതിങ്ങനെ കിടന്നിരുന്നാലും അതൊന്നും കഴിക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളിവിടെ വാപ്പ ഇതിൽ എന്തോ മരത്തടി ഉണ്ടല്ലോ, ചീനിക്കമ്പിൻ്റെ ഇല, ചീനിയുടെ ഇല ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കഴിക്കുന്നില്ല. പിന്നെ ദോശ കൊണ്ടുവന്ന് എൻ്റെ അനിയത്തി ഇട്ട് കൊടുത്തത് കേട്ടോ, ദോശ കഴിക്കുമോ നോക്കാൻ വേണ്ടിയിട്ട്. എവിടെ അത് കഴിക്കുന്നതൊന്നുമില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിയണം. നല്ല വെള്ളം വേറെ ഒഴിച്ച് വെക്കണം. പിന്നെ ഈ ചക്കയുണ്ടല്ലോ, നമ്മുടെ പ്ലാവിലെ ആദ്യമായിട്ടുണ്ടായ ചക്കയാട്ടോ. 2-3 ചക്കയുണ്ട്. അതിൽ ഒരെണ്ണം പാകമായെന്ന് തോന്നിയിട്ടോ, ഒന്ന് കൊട്ടി നോക്കുമ്പോൾ അറിയാമല്ലോ, കൊട്ടി നോക്കുമ്പോഴത്തേക്ക് നല്ല പാകമായെന്ന് തോന്നിയപ്പോഴത്തേക്ക് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം ചവണി കെട്ടുണ്ടല്ലോ, ചവണി നിറച്ച് ചവണി. നമ്മൾ വെട്ടി നോക്കിയപ്പോഴത്തേക്കും ചുളയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ നുള്ളിപ്പറിച്ചെടുത്ത് കറി വെക്കാം. വേവിക്കാനായിട്ട് കുക്കറിലോട്ട് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കറിക്കൂടെ തേങ്ങയൊക്കെ തിരുമിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. മീൻകറിയൊക്കെ അങ്ങനെ സെറ്റാക്കി അടുപ്പിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും ഈ വീഡിയോ ഇന്നലെ 2 മണിക്ക് വരേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചെങ്കിലും സൗണ്ട് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനൊന്നും ഉള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വെന്തപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞളും പച്ചമുളകും ഒക്കെ ഒന്ന് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ ചക്ക കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക കൂട്ടാനും കട്ടൻ ചായയും നല്ല കോമ്പിനേഷനല്ലേ, പറയാൻ തന്നെ എന്ത് കോമ്പിനേഷനല്ലേ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ അങ്ങനെ, എനിക്ക് ചീനിയാണേലും ചക്കയാണേലും ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ പരമില്ലാത്തൊരു ഭക്ഷണം വേറെ ഇല്ല കേട്ടോ. എനിക്ക് ഇത്രയും പ്രിയപ്പെട്ട ആഹാരങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ചീര കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, ചുമന്ന ചീരയാണ്. അപ്പോൾ അതും കൂടി ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിയും കൂടെയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതും കൂടി ഒന്ന് തോരനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചക്കക്കുരു കിടപ്പുണ്ടായിരുന്നു, ചക്കക്കുരും കൂടെ മിക്സ് ചെയ്തിട്ട് തോരനാക്കാമെന്നൊക്കെ വിചാരിക്കും. ചക്കക്കുരു ഇനി തൊലിച്ച് അരിഞ്ഞ് വലിയ മടിയുള്ളവർക്കൊന്നും ഇതൊന്നും പറ്റത്തില്ല കേട്ടോ. ഞാൻ പിന്നെ ഇലയൊക്കെ ഒന്ന് വാട്ടിയിട്ട് കുറച്ച് അരപ്പ് അതിനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു പിന്നെ നമ്മുടെ ഇന്നലത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്താ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. അപ്പോൾ ടാറ്റ.